എല്ലാവർക്കും നമസ്കാരം. ദേവി മഹാത്മ്യത്തിന്റെ ഒരു പുതിയ സെഷനിലേക്ക് എല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യണം. ഏകദേശം 2-3 കൊല്ലം മുമ്പ് ദേവി മഹാത്മ്യ പാരായണ പഠനം ഇതുപോലെ തന്നെ നമ്മൾ ആരംഭിച്ച സമയത്ത് ശ്രീനാഥ്ജി ഞങ്ങളിങ്ങനെ ദേവി മാഹാത്മ്യം ആരംഭിക്കാം എന്ന് പറയുന്ന സമയത്ത് ഭയങ്കര ആശങ്കയോട് കൂടിയിട്ട് ഇങ്ങനെ സൂമിലൂടെ ചെയ്യുന്ന സമയത്ത് പഠിപ്പിക്കാൻ അത്രയും ആൾക്കാരെ ഒരുമിച്ചിരുന്ന് പഠിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഒരുപാട് ബാച്ചുകളിലൂടെ ഒരുപാട് പേര് അത് പഠിക്കുകയും അതിനോടൊപ്പമുള്ള ചണ്ഡിക യാഗവും പല സ്ഥലങ്ങളിൽ UAE അടക്കമുള്ള US അടക്കമുള്ള പല സ്ഥലങ്ങളിലും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെയായി പല തവണകളിലായി അത് നമ്മൾ യാഗങ്ങൾ നടക്കുന്നതും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. ഇന്ന് ഇതിന്റെ പുതിയൊരു ബാച്ച് നമ്മൾ തുടങ്ങുകയാണ്, പുതിയൊരു തുടങ്ങുകയാണ്. മറ്റുള്ള ക്ലാസ്സുകളിൽ നിന്ന് വ്യത്യസ്തമായി പലപ്പോഴും നമ്മളിതിൽ കാണുന്നത് ഇതൊരു പാരായണം, ദീക്ഷ അടക്കമുള്ള പാരായണ വിധി നിങ്ങളെ കൊണ്ട് ചൊല്ലി പഠിപ്പിച്ച് മുന്നോട്ട് പോകുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ പലപ്പോഴും നമ്മൾ ഈ ബാച്ചിൽ നമ്മൾ ഉൾപ്പെടുത്താറുള്ളൂ. അതൊരിക്കൽ വൺസ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനുള്ളിലേക്ക് ആൾക്കാരെ എന്റർ ചെയ്യിക്കാൻ സമ്മതിക്കാറില്ല. അങ്ങനെ കുറച്ച് നിബന്ധനകളോട് കൂടിയാണ് നമ്മൾ പോവാറ്. ഏകദേശം ഒരു 3 മാസത്തോളം നീണ്ടു നിൽക്കുന്ന, 3-3.5 മാസത്തോളമൊക്കെ നീണ്ടു നിൽക്കുന്ന സെഷനാണ്. നമുക്ക് എല്ലാ ദിവസവും സെഷൻസും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. ആഴ്ചയിൽ 3 ദിവസമാണ് ഉണ്ടാവുക. 3-4 ദിവസത്തോളമാണ് സെഷൻസ് ആഴ്ച വീക്കിലി ഉണ്ടാവുക. അത് അങ്ങനെയാണ് അത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിന്റെ ഒരു പുതിയ സെഷനിലേക്ക് വന്ന എല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി ഞാൻ സ്വാഗതം ചെയ്യാണ്. ഇതിന്റെ ഒരു ചെറിയ ക്രമം മാത്രം, ഇതിന്റെ എങ്ങനെയാണ് ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നതെന്ന് മാത്രം രണ്ട് വാക്കിൽ പറയാണ്. നമുക്ക് എല്ലാ ദിവസങ്ങളും തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ഇതിന്റെ പാരായണം നമ്മളെ പഠിപ്പിക്കുന്നതായിരിക്കും. അതിനുശേഷം വ്യാഴാഴ്ച അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ. ഇതൊരു ജനറൽ ഇതാണ്. ഓരോ ആഴ്ചകൾക്ക് എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നിങ്ങളെ മുൻകൂട്ടി ഗ്രൂപ്പിൽ അറിയിക്കും, ഇന്ന ദിവസങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ. എങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ നമുക്ക് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇന്ത്യൻ സമയം 7 മണിക്ക് തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച ദിവസങ്ങളിൽ, വ്യാഴാഴ്ച നമുക്ക് അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ എന്നുള്ള രീതിയിലാണ് വരിക. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ദിവസങ്ങളിൽ നടക്കുന്ന പാരായണം നിങ്ങളെ പാരായണം ചൊല്ലി പഠിപ്പിക്കുന്നത് നിത്യമാണ്. വ്യാഴാഴ്ച ശ്രീനാഥ്ജി അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷനും മറ്റുള്ള കാര്യങ്ങളും ഉണ്ടാവും. ശ്രീനാഥ്ജി അതിന്റെ ദിവസങ്ങൾ ക്ലാസ്സിലുണ്ടാവും. ആ ചൊല്ലി പഠിപ്പിക്കുന്ന പാരായണം നിങ്ങളെ കൊണ്ട് ചൊല്ലി ചൊല്ലി അത് പഠിപ്പിച്ചു തരുന്നത്, നമുക്കത് പറഞ്ഞു തരുന്നതൊക്കെ നിത്യമാണ്. നിത്യനെ കുറേ ആൾക്കാർക്ക് പരിചയമുണ്ട്.
ഋതംബരയിൽ വന്നിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, സൗന്ദര്യലഹരിക്ക് വന്നിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. സൗന്ദര്യലഹരി പലപ്പോഴും അതിന്റെ ക്രമം കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ വേവ്സ് ഓഫ് ബ്ലിസ്സിലേക്ക് വന്നിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. അതിനുള്ളിലേക്ക് ക്രമം പഠിപ്പിച്ചിട്ട് തന്നിട്ടുള്ളത് നിത്യയാണ്. അപ്പോൾ നിത്യയെയും ശ്രീനാജിയെയും വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി സെഷനിലേക്കും സ്വാഗതം ചെയ്യുന്നു. നിത്യ നമ്മോടൊപ്പം ഉണ്ട്. അതോടൊപ്പം തന്നെ ശ്രീനാജിയും നമ്മോടൊപ്പം ഉണ്ട്. ശ്രീനാജി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, ഇതിന്റെ മറ്റുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രീനാജി നിങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കും. ശ്രീനാജി.
പ്രസീതേട്ടാ നമസ്കാരം, നിത്യ നമസ്കാരം, ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. നമ്മളെ ശ്രീവിദ്യാ സമ്പ്രദായത്തിൽ പ്രവേശിച്ചവർക്കുള്ള ആത്മപാത്ര ദീക്ഷ നടക്കുകയായിരുന്നു ഇവിടെ. ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ, 10 മിനിറ്റേ കഴിഞ്ഞിട്ട് ശ്രീചക്രപൂജ കഴിഞ്ഞ് മഹാത്രിപുരസുന്ദരിയുടെ മുമ്പിലാണ് നമ്മളിന്ന് പൂജ, നമ്മൾ ദേവി മാഹാത്മ്യം ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും ത്രിപുരസുന്ദരിയുടെ ഒരു വലിയ സാന്നിധ്യം, പരമ്പരയുടെ ഒരു സാന്നിധ്യം, അനുഗ്രഹം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. എന്തായാലും പ്രസിദ്ധേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതാണ്ട് കൊറോണ കാലത്ത് പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാനില്ലാതിരിക്കുന്ന സമയത്ത് വേറെ ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. അപ്പോഴാണെന്നാൽ എല്ലാവരെയും ഒന്ന് മഹാലക്ഷ്മി പൂജ പഠിപ്പിച്ച് കളയാം എന്ന് കരുതി സൂമില്, അന്ന് സൂമില്ല, സൂമൊക്കെ ഞങ്ങൾ പിന്നെ പരിചയപ്പെട്ടു, വാട്സപ്പില് മഹാലക്ഷ്മി പൂജ പഠിപ്പിക്കാൻ തുടങ്ങി. ആ സമയത്ത് ശക്തമായ പ്രതിഷേധങ്ങൾ പല ഭാഗത്തും ഉണ്ടായി. ഇതൊക്കെ ഇങ്ങനെ ഗുരുകുല സമ്പ്രദായത്തിൽ പഠിപ്പിക്കേണ്ടല്ലേ, വാട്സപ്പിലൊക്കെ ദീക്ഷ കൊടുക്കുക, വാട്സപ്പിലൊക്കെ മന്ത്രോപദേശം കൊടുക്കുക, ഇതൊക്കെ ശരിയാണോ എന്നൊക്കെ ചോദിച്ച അനവധി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ആ പ്രശ്നം ഉണ്ടാക്കിയ ആൾക്കാരുടെ എണ്ണം പരമാവധി 100-ൽ താഴെയാണ്. പക്ഷെ മഹാലക്ഷ്മി പൂജ പഠിച്ചവരുടെ എണ്ണം 25,000-ത്തിലധികമാണ്. ഞാനെപ്പോഴും കൊറോണനെ കൊറോണ ഭഗവതി എന്നാ പറയും. എൻ്റെ പൂജാമുറിയിൽ ദൈവങ്ങളെ കൂടെ ഒരു കൊറോണ ഭഗവതിന്റെ ഫോട്ടോ ഞാൻ വെച്ച് പൂജിക്കാറുണ്ട്. കാരണം ഇത്രയധികം ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കിയ, ലോകത്ത് മാറ്റം ഉണ്ടാക്കിയ ഒരാള് അത് ഭഗവതി തന്നെയാണ്, സംശയമൊന്നുമില്ല. അങ്ങനെ ഈ മഹാലക്ഷ്മി പൂജ എല്ലാ കുടുംബങ്ങളും ചെയ്ത് പഠിക്കാൻ തുടങ്ങി, പഠിച്ച് ചെയ്യാൻ തുടങ്ങി. വലിയ മാറ്റങ്ങൾ, അവർക്കൊരു ആനന്ദം. കാരണം അവർക്ക് ദേവതയെ നേരിട്ട് പൂജിക്കാൻ പറ്റി, അവർക്ക് ദേവതയോട് നേരിട്ട് വർത്താനം പറയാൻ പറ്റി. എല്ലാവരുടെ ജീവിതത്തിലും വലിയ മാറ്റം. അതുവരെ ദൂരത്തുനിന്ന് മാത്രം ദേവിയെ തൊഴാനും കർപ്പൂരാർത്തി എടുക്കാനും ദക്ഷിണ കൊടുക്കാനൊക്കെ വിധിക്കപ്പെട്ടിരുന്നവർക്ക് സ്വന്തമായി പൂജ ചെയ്യാനും ഒക്കെ പറ്റിയപ്പോ വലിയ സന്തോഷമായി.
അതുവരെ പൗരോഹിത്യത്തിന് മാത്രം ചെയ്യാൻ പറ്റിയിരുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നുള്ളൊരു ബോധം സമാജത്തിലുണ്ട്. അവരുടെ ആ ഒരു ഗ്രൂപ്പിന്റെ ആവശ്യമായിരുന്നു. ഈ ശബ്ദം പോലെ എന്റെ പരമാവധി ശബ്ദമാണ്. ഞാൻ ഉച്ച തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ലേശം
ക്ലിയർ ആണ്, ക്ലിയർ ആണ്, ക്ലിയർ ആണ്.
ഓക്കെ. അങ്ങനെ അവരുടെ ഒരു ആവശ്യപ്രകാരമാണ് അവര് പറഞ്ഞു ഞങ്ങൾക്ക് ദേവി മാഹാത്മ്യം പഠിക്കണം. അപ്പൊ ആയിക്കോട്ടെ, അവരുടെ ആവശ്യപ്രകാരം തന്നെയാണ് ഗണപതി ഹോമം പഠിച്ചത്, അവരുടെ ആവശ്യപ്രകാരമാണ് ഭഗവത് സേവ പഠിപ്പിച്ചത്, അവരുടെ ആവശ്യപ്രകാരം തന്നെയാണ് കൃഷ്ണപൂജയും അതുപോലെ തന്നെ ചണ്ഡികാ പൂജയും എല്ലാ പൂജകളും പഠിപ്പിച്ചത്. എന്നാൽ അനവധി ആൾക്കാരുടെ ശക്തമായ ആവശ്യമായിരുന്നു ഞങ്ങൾക്കൊക്കെ ദേവി മാഹാത്മ്യം ചൊല്ലാൻ പഠിക്കണം. അന്ന് ദേവി മാഹാത്മ്യം ചൊല്ലാൻ അങ്ങനെ ആരും പഠിപ്പിക്കുന്നില്ല, വലിയ ബുദ്ധിമുട്ടാണ്. എനിക്കാണെങ്കിൽ ദേവി മാഹാത്മ്യം ചൊല്ലാൻ അറിയില്ല, ഇന്നും ചെല്ലാൻ അറിയാമെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല കേട്ടോ. കാരണം ഇന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ദേവി മാഹാത്മ്യം അങ്ങനെ ചെല്ലാൻ, കൃത്യമായി ചെല്ലാനൊന്നും അറിയില്ല, തപ്പിപ്പിടിച്ച് വായിക്കണം. ഞാൻ അത്ര ഫ്ലുവൻ്റ് അല്ല, എന്നാലും വായിക്കും. ഞാൻ ചണ്ഡികായാഗമൊക്കെ പണ്ട് മുതലേ നടത്താറുണ്ട്, പക്ഷെ അതിങ്ങനെ നോക്കി വായിച്ച് ചെയ്യാം. അപ്പൊ അങ്ങനെ നമ്മൾ ആദ്യത്തെ ക്ലാസ് നടത്തി. ആ ആദ്യത്തെ ക്ലാസ്സിൽ പഠിച്ചവർ, നമുക്ക് നേരത്തെ പ്രസിദ്ധേട്ടൻ പറഞ്ഞോണം വലിയ സംശയമായിരുന്നു എങ്ങനെയാണ് ആൾക്കാരെ പഠിപ്പിക്കുക എന്നൊക്കെ. പക്ഷെ സൂമില് നല്ലൊരു ഗ്രൂപ്പ് ദേവി മഹാത്മ്യം പഠിച്ചു. ഞങ്ങളെല്ലാവരും കൂടി ദേവി മഹാത്മ്യം പഠിച്ചപ്പോഴേ നമുക്ക് തോന്നി, എന്നാ പിന്നെ ഈ ദേവി മഹാത്മ്യം പഠിച്ചേ ഇനിയിപ്പോ ഒരു ചണ്ഡികാ യാഗവും കൂടി പഠിപ്പിച്ച് കളയാം. അങ്ങനെ ചണ്ഡികാ യാഗത്തിന്റെ പദ്ധതി ഉണ്ടാക്കി, ആ പദ്ധതി പഠിപ്പിച്ചു അവരെ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി തൃശ്ശൂർ ഇരുന്നിട്ട്, ആദ്യം പാവക്കുളത്ത് ഇരുന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി യാഗം ചെയ്തു. അതിനുശേഷം ഞങ്ങൾ തൃശ്ശൂര് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഗംഭീരമായിട്ട് യാഗം ചെയ്തു. പിന്നെ തുടർച്ചയായിട്ട് UAE ഇപ്പൊ രണ്ടാമത്തെ വർഷം ഏതാണ്ട് 100 അമ്മമാർ ഒരുമിച്ചിരുന്ന് യാഗം ചെയ്തു. അമേരിക്കയില് ഹൂസ്റ്റണിലും ന്യൂയോർക്കിലും അറ്റ്ലാന്റയിലും ഗംഭീരമായിട്ട് യാഗം നടന്നു. കാനഡയിൽ യാഗം നടന്നു. അവിടെയൊക്കെ വളരെ സാധാരണക്കാരായ ആൾക്കാർ അവരാണ് യാഗം പഠിച്ച് ചെയ്തത്. അതിൽ കൂടുതലും 90% വരുന്ന ആൾക്കാർ സ്ത്രീകളായിരുന്നു, അമ്മമാരായിരുന്നു. വളരെ സാധാരണക്കാരായിരുന്ന, നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വളരെ സാധാരണക്കാരായ അമ്മമാരാണ് പൂജ ചെയ്തിരുന്നത്, യാഗം ചെയ്തിരുന്നത്. അപ്പം അമ്മമാർക്കൊക്കെ യാഗം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എല്ലാവർക്കും യാഗം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു മെസ്സേജ് സമൂഹത്തിലേക്ക് വന്നു. മാത്രമല്ല, കേവലം ഒരു പൂജാ പദ്ധതിയായിട്ടല്ല ദേവി മഹാത്മ്യത്തെ പഠിപ്പിച്ചത്, വലിയൊരു ഫിലോസഫി ഉണ്ട് അതിന് പിന്നിൽ. കാരണം നമ്മളൊക്കെ വിചാരിക്കും, പലപ്പോഴും നമ്മൾ കഥ കേട്ടിട്ടുണ്ടാവും, വളരെ കാലം മുമ്പ് നടന്നിരുന്ന ഒരു കഥ, ദേവിയുടെ ഒരു കഥ. ദേവി കുറെ ചണ്ടനെയും മുണ്ടനെയും ഒക്കെ അതുപോലെ തന്നെ മഹിഷാസുരനൊക്കെ കൊന്ന കഥയാണ് പറയുന്നത്. അല്ലെങ്കിൽ തന്നെ ഒരു അഭിപ്രായമുണ്ട്, ഹിന്ദുക്കളെ കഥകളൊക്കെ ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നതാണ്, മറ്റു മതങ്ങൾ, സെമിറ്റിക് മതങ്ങൾ സ്നേഹത്തെക്കുറിച്ചും അതുപോലെ ത്യാഗത്തെക്കുറിച്ചൊക്കെ പറയുമ്പം ഹിന്ദു ദൈവങ്ങള് അക്രമകാരികളാണ്, അവര് പിന്നെ ആയുധം കൊണ്ടിറക്കുന്ന ആൾക്കാരാണ്, ഈ ആയുധം ഉപയോഗിച്ച് എല്ലാരെയും കൊല്ലുന്ന ആൾക്കാരാണ് ഹിന്ദു ദൈവങ്ങൾ എന്നൊക്കെ പരക്കെ ഒരു പ്രചരണം നടക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കും, ഈ ഹിന്ദു ദൈവങ്ങളൊക്കെ ആനേന്റെ തലയെ മനുഷ്യന്റെ ഉടലായിട്ട് ജീവി ഉണ്ടാവുമോ? അതുപോലെ ഇതുപോലെ അനേകം ചോദ്യങ്ങൾ, 10ഉം 15ഉം കൈകളുള്ള ദേവി, ഇതൊക്കെ യാഥാർത്ഥ്യമാണോ? ഇതൊക്കെ എന്ത് അല്ലേ, ഒരു യുക്തിയില്ലാത്ത സാധനമാണല്ലോ എന്നൊക്കെ നമ്മളും നമ്മളെ കുട്ടികളൊക്കെ നമ്മളോട് ചോദിക്കുന്ന സമയം നമ്മൾ വിചാരിക്കും ഇതൊക്കെ ശരിയാണല്ലോ, പണ്ടുണ്ടായ ഏതോ ഒരു ദേവീന്റെ കഥ എന്തിനാ നമ്മൾ പഠിക്കുന്നത്? ആ ദേവി മാഹാത്മ്യം അടുത്തറിയുമ്പോൾ, അതിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് നമ്മൾ പഠിക്കുന്നത് ഈ ദേവി മാഹാത്മ്യം നമ്മളെ ജീവിതത്തിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ആ കഥ ഞാൻ ക്ലാസ്സിൽ പറയാം, ദേവി മാഹാത്മ്യത്തിന്റെ പശ്ചാത്തലമൊക്കെ, അതില് എങ്ങനെയാണ് ദേവി പ്രാദുർഭാവം, ദേവി അവതരിക്കുന്നത്, ദേവിനെ എപ്പോഴാണ് അവതരിക്കുക, ഒരു പ്രശ്നത്തിന് പരിഹാരമില്ലാതായ സമയത്ത്, ഇനി അങ്ങോട്ട് പരിഹാരമില്ല എന്നുള്ള സമയത്ത്, അവിടെയാണ് നമ്മളെ ബുദ്ധിയെ പൂർണ്ണമായും നമ്മൾ സമർപ്പിക്കുമ്പോൾ നമ്മളെ ഉള്ളില് ദേവി പ്രത്യക്ഷം. ദേവി മഹാത്മ്യത്തിൽ പറയുന്ന ഓരോ കഥാപാത്രങ്ങളും നമ്മളെ ഉള്ളിൽ ജീവിച്ചിരിക്കുന്ന രാക്ഷസന്മാരും അസുരന്മാരും ഒക്കെ തന്നെയാണ്. ഒറ്റ ഉദാഹരണം മാത്രം പറയാം. മധുവും കൈടവനും എന്ന് പറയുന്ന രണ്ട് ആൾക്കാരെയാണ് ദേവി ആദ്യം കൊല്ലുന്നത്. എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന ആൾക്കാരാണ് മധു കൈടവന്മാര്. ഈ മധു എന്ന് പറയുന്നത് തേൻ എന്നാണ് അർത്ഥം. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, ഇഷ്ടപ്പെട്ടതാണ്. ആ മധു എന്ന് പറയുന്നത് നമ്മളെ ഉള്ളിലുള്ള ഞാൻ എന്ന ഭാവമാണ്, നമ്മളെ ഉള്ളിലുള്ള അഹങ്കാരമാണ്, ഞാൻ എന്ന സൂപ്പർ ഈഗോ ആണ്. എന്നാൽ കൈടവൻ എന്ന് പറയുന്നത് കീടം ആണ്. കീടം എന്ന് പറഞ്ഞാൽ ഞാനൊന്നിനും പറ്റില്ല, ഞാൻ ആരുമല്ല, എന്നെ കൊണ്ട് സാധിക്കില്ല, എനിക്ക് പറ്റില്ല എന്നുള്ള നമ്മളെ ചിന്തകളാണ്. നമ്മളുടെ ഈ രണ്ട് തരത്തിലുള്ള ചിന്തകളാണ് നമ്മളെ ജീവിതത്തിൽ എല്ലാ പ്രശ്നത്തിനും കാരണം. ഒന്ന്, ഞാനാണ് സർവ്വതും, എന്നോട് ചോദിക്കാതെ അവരെന്താ അങ്ങനെ ചെയ്ത്, എന്നോട് വർത്താനം പറഞ്ഞോ, ഞാനിവിടെ ഇല്ലേ, എന്നെ പരിഗണിക്കുന്നില്ല, ഞാൻ വലിയ ആളാണെന്നുള്ള തോന്നലാണ് മധു എന്ന് പറയുന്ന രാക്ഷസൻ. കൈടവൻ എന്ന് പറയുന്ന രാക്ഷസൻ ഞാൻ ആരുമല്ല എന്ന് പറയുന്ന, എനിക്കൊന്നിനും സാധിക്കില്ല, ഞാനൊരു വസ്തുവിനും പറ്റാത്ത ആളാണ് എന്നുള്ള നമ്മളെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സാണ്. ഇത് രണ്ടിനെയും ഇല്ലാതാക്കിയാൽ നമുക്ക് ദേവിയെ കാണാൻ പറ്റും. അപ്പൊ ദേവിയുടെ പ്രാദുർഭാവത്തോടു കൂടി നമ്മളെ ഉള്ളിൽ ആ മാറ്റം ഉണ്ടാവും. ഇതുപോലെ ഓരോ കഥാപാത്രങ്ങളും ഇങ്ങനെ നമ്മളെ സഹായിക്കുന്നവരാണ് ഓരോന്നും.
ആ തലത്തിൽ ദേവി മാഹാത്മ്യം പഠിക്കുമ്പോഴാണ് ഇത് എൻ്റെ കഥയാണ്, എൻ്റെ ജീവിതമാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. മാത്രമല്ല, ഇവിടെ ഉപാസിക്കപ്പെടുന്ന ദേവത ദുർഗയാണ്. ദുർഗ എന്ന് പറഞ്ഞാൽ എല്ലാ ദുർഗതികളും ഇല്ലാതാക്കുന്നവളാണ് ദുർഗ. ജീവിതത്തില് ഇനി മറ്റൊരു പരിഹാരമില്ല, ഇനി എനിക്ക് എന്റെ മുമ്പിൽ വഴിയില്ല എന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ ഉപാസിക്കേണ്ട ദുർഗയാണ്. കാരണം ഞാൻ എൻ്റെ ഗുരുനാഥന്റെ കൂടെ ഇരുന്ന് പഠിക്കുന്ന സമയത്ത്, കാലങ്ങൾക്ക് മുമ്പ് എനിക്കൊരു 17, 18, 19 വയസ്സൊക്കെ ഉള്ള സമയത്ത്, ആ സമയത്ത് ഗുരുനാഥന്റെ കൂടെ ഇരിക്കുമ്പോൾ ധാരാളം പേര് പല പ്രശ്നങ്ങളായിട്ട് ഗുരുനാഥന്റെ അടുത്ത് വരും. ഗുരുനാഥനോട് അവർ പ്രശ്നങ്ങൾ പറയുമ്പോൾ നമ്മളിരുന്ന് കേൾക്കും സൈഡിലിരുന്നിട്ട്. അപ്പൊ ആ പ്രശ്നം കേൾക്കുമ്പോൾ നമുക്കറിയാം ഇതിന് പരിഹാരമില്ല. കാരണം ചിലപ്പോൾ കോടിക്കണക്കിന് ഉറുപ്പ്യ കടമുള്ള ഒരാളായിരിക്കും വരുന്നത്. അയാൾ പറയും, അത്രയും കോടി എനിക്ക് ഇത് ചെലവാ അടയ്ക്കാൻ എനിക്ക് സാധിക്കില്ല, ഒരു തരത്തിലും എനിക്ക് സാധിക്കില്ല, ഞാൻ ആത്മഹത്യന്റെ വക്കത്താണ്. ഇതേപോലെ കുടുംബ പ്രശ്നങ്ങളുടെ ആൾക്കാര്, മക്കള് വഴിതെറ്റിപ്പോയി എന്ന് പറയുന്ന ആൾക്കാര്, കുട്ടികളില്ലാത്ത ആൾക്കാര്, ഇതുപോലെ ധാരാളം പ്രശ്നങ്ങളായിട്ട് ഒരു ദിവസം തന്നെ എത്ര ആൾക്കാർ അവിടെ വരികയെന്നറിയോ? അവരോടൊക്കെ പലതും ഗുരുനാഥൻ പറഞ്ഞു കൊടുക്കുന്ന കേൾക്കാറുണ്ട്. പക്ഷെ ചില കേസിലൊക്കെ സമയദോഷം, ശത്രുദോഷം, അതുകൊണ്ട് പൊറുതിമുട്ടി ഇനി ഞാൻ പോവാത്തൊരു സ്ഥലമില്ല, ഇനി ഞാൻ ചെയ്യാത്ത പരിഹാരങ്ങളില്ല എന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരും വരും. ഇങ്ങനെ ഇനി ഇതിന് വേറെ പരിഹാരമൊന്നുമില്ല എന്ന് തോന്നുമ്പോൾ ഗുരുനാഥൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുള്ളത്, നിങ്ങൾ ദേവി മാഹാത്മ്യം വായിക്കൂ, ഒരു ദേവി മാഹാത്മ്യം പുസ്തകം ഒരു പട്ടിൽ പൊതിഞ്ഞ് കയ്യിൽ വെക്കൂ, നിങ്ങൾ പറ്റുന്നത് പോലെ വായിച്ചു തുടങ്ങുന്നതാണ്. അങ്ങനെ അത് കേൾക്കുമ്പോൾ ഞാനൊക്കെ അന്ന് കരുതിയിരുന്നത് ഗുരുനാഥൻ വരെ ഒഴിവാക്കാൻ വേണ്ടി പറയാനാ. കാരണം നമുക്ക് ബുദ്ധി കൊണ്ട് ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് ഉറപ്പാണ് ഇവർ രക്ഷപ്പെടില്ല, അത്രയധികം പ്രശ്നങ്ങളായിരിക്കും. പക്ഷെ അത്ഭുതം, 2-ഓ 3-ഓ മാസം കഴിഞ്ഞ് അവര് വന്ന് ഗുരുനാഥനോട് പറയുന്ന കഥകള്, അവരെ ജീവിതത്തിലുണ്ടായ അത്ഭുതങ്ങള്, അവരെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു. അതെങ്ങനെയാണെന്നറിയില്ല, അതിന് സംവിധാനം ഉണ്ടായിരുന്ന. അത് പറയുമ്പോഴും അതിന്റെ ക്രെഡിറ്റ് ഗുരുനാഥൻ എടുക്കാറൊന്നുമില്ല. ആ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് വന്ന് ഞാൻ പറഞ്ഞുകൊണ്ടാണ് എന്ന് പറയുന്നത് ഇതുവരെ കേട്ടിട്ടില്ല. ഗുരുനാഥൻ പറയും, ഏത് ദുർഗതിയും ഇല്ലാതാക്കുന്നവളാണ് ദുർഗ, അവളെ ഉപാസിച്ചാല് ജീവിതത്തിൽ പിന്നെ ഒന്നും നോക്കേണ്ടതില്ല. ഇതിനെ ആപതി കിം കരണീയം, ആപത്ത് വരുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? സ്മരണീയം ചരണയുഗളം അമ്പായാം, അമ്മയുടെ കാലുകളിൽ ശരണം പ്രാപിക്കാൻ വേണ്ടത്. പ്രചോദിതമായ ബുദ്ധിയാണ്.
അവിടെ സുമേധസ് എന്ന് പറയുന്നത് പ്രചോദിതമായ ബുദ്ധിയാണ്. നമ്മളെ ഉള്ളില് ദേവി പ്രാദുർഭവിക്കും, നമുക്ക് അനുഭവിക്കാൻ പറ്റും. നമ്മളെ ദേവി മഹാത്മ്യം ക്ലാസ്സിലൊക്കെ ഉള്ള ആൾക്കാർ അനവധി അത്ഭുതങ്ങള് ദേവീന്റെ സാന്നിധ്യം അവരറിഞ്ഞത്, ദേവി കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയ കഥകളൊക്കെ ധാരാളം പറയാറുണ്ട്. ആദ്യമൊക്കെ അത് വലിയ അത്ഭുതമായിരുന്നു, ഇന്നത് അത്ഭുതം അല്ലാണ്ടായി. കാരണം ദേവിയെ ആത്മാർത്ഥമായിട്ട് ഒരാൾ ഉപാസിക്കാൻ തുടങ്ങിയാൽ ദേവി സാന്നിധ്യം അറിയും, ദേവി കൂടെ ഉണ്ട് മനസ്സിലാവും. അത്ര നമ്മളോട് ചേർന്ന്. അതുകൊണ്ടായിരിക്കാം പണ്ട് കാലങ്ങളിൽ എല്ലാ കുടുംബങ്ങളിലും ദേവി മഹാത്മ്യം പുസ്തകം ഉണ്ടായിരുന്നു. എല്ലാ വീടുകളിലും ദേവി മഹാത്മ്യം. നമ്മളെ അഷ്ടമംഗല്യം എന്ന് പറയുന്ന അഷ്ടമംഗല്യത്തിലെ ഗ്രന്ഥമായി വെച്ചിരുന്ന ദേവി മഹാത്മ്യം. ദേവി മഹാത്മ്യം ഇല്ലാത്ത വീടുകളില്ലായിരുന്നു. ദേവി മഹാത്മ്യത്തിലെ ഏതെങ്കിലുമൊക്കെ ഭാഗങ്ങൾ എല്ലാവർക്കും അറിയായിരുന്നു. കേരളത്തിലെ ഭഗവതി സേവ ചെയ്യുന്ന സമയത്ത് പണ്ട് കാലങ്ങളിൽ ദേവി മഹാത്മ്യത്തിലെ 5-ാം അധ്യായവും 11-ാം അധ്യായവും ചൊല്ലാറുണ്ടായിരുന്നു. അത്ര പ്രാധാന്യത്തോടു കൂടി ഉണ്ടായിരുന്നതാണ്. നമ്മളുടെ ഏത് ദുരിതത്തെയും ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. അത് പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരാൾ ഗൈഡ് ചെയ്യാനുണ്ടെങ്കിൽ. ആദ്യം നമ്മൾ സംസ്കൃതമാണ്, കടിച്ചപ്പൊട്ടാത്ത വാക്കാണ്, ഒരു വസ്തു മനസ്സിലാവില്ല. പക്ഷേ ഒരാളത് ചൊല്ലി തരുമ്പം നമുക്ക് കറക്റ്റായിട്ട് ചൊല്ലാൻ പറ്റും. അത് ചൊല്ലി നമ്മളത് ചൊല്ലിയിട്ട് അവർ ശരിയാണോ നോക്കി അങ്ങനെ അങ്ങനെ നമ്മൾ ഒരിക്കലും നമ്മളെ തുടക്കത്തിലൊക്കെ നിങ്ങൾ തല ഭയങ്കര തല പെരുത്തുവോ ഇതെല്ലോട് കണ്ടാൽ ഇതൊക്കെ എനിക്ക് പഠിക്കാൻ പറ്റുമോ എന്നൊക്കെ വിചാരിക്കും. നിങ്ങൾ പഠിക്കേണ്ട ഏതാണ്ട് 12,000 സാധാരണക്കാരായ ആൾക്കാർ ദേവി മഹാത്മ്യം പഠിച്ച് അവർ യാഗം ചെയ്യുന്നുണ്ട്. വളരെ സാധാരണക്കാരായ ആൾക്കാർ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് സാധിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. ഉറപ്പ് പറയാൻ കാരണം ഈ പ്രാവശ്യം നിങ്ങളെ ദേവി മഹാത്മ്യം പഠിപ്പിക്കുന്നത് നിത്യയാണ് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷവും ഏറ്റവും വലിയ അഭിമാനവും. കാരണം അതിമനോഹരമായി ശ്ലോകങ്ങൾ ചൊല്ലുന്ന അല്ലെങ്കിൽ ശ്ലോകങ്ങൾ ചൊല്ലുന്നതിൽ ഒരു പ്രത്യേക കഴിവുള്ള ആളാണ് നിത്യ. നമ്മളറിയാതെ നമ്മൾ പഠിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിക്കാനുള്ള അത്ര മനോഹരമായിട്ട്. അപ്പൊ നമുക്കറിയാം, ഞാനത് പറയേണ്ടതില്ല, കൂടുതൽ ആൾക്കാരും നമ്മളെ പല സൗന്ദര്യലഹരിന്റെ ലളിതാ സഹസ്രനാമത്തിനൊക്കെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത ആൾക്കാരാണ്. ദേവി മഹാത്മ്യത്തിന്റെ ക്ലാസ്സിൽ തന്നെ ഞാൻ ക്ലാസ് അതിന്റെ അർത്ഥം പറയുന്ന സമയത്ത് നിത്യയെ കൊണ്ടാണ് ചെല്ലിക്കാറ്. കാരണം പലപ്പോഴും അത് ലളിതോപാഖ്യാനം വലിയ ബുദ്ധിമുട്ടുള്ളതാണ്. പക്ഷെ അതിമനോഹരമായിട്ട് നമ്മൾ അസൂയയോടെ കേട്ടിരിക്കുന്ന രീതിയിൽ അത് ചൊല്ലാൻ നിത്യക്ക് പറ്റും. ഞാൻ നിത്യയോട് എത്രയോ കാലമായി പറയുന്നു, നിത്യ ഇത് നീ പഠിപ്പിക്കണം, നീ പഠിപ്പിക്കണം, പഠിപ്പിക്കണം എന്ന്. പക്ഷെ നിത്യന്റെ സ്വതസിദ്ധമായ ഒരു നേരത്തെ പറഞ്ഞ കൈടവന്റെ ഒരു ആവേശം അല്ലെങ്കിൽ ഒരു സാന്നിധ്യം അവളെ ഉള്ളിലുള്ളതുകൊണ്ട് എനിക്ക് പറ്റുമോ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്തായാലും ആ ഒരു അതിനൊക്കെ ബ്രേക്ക് ചെയ്ത് നമ്മളെല്ലാവരെയും പ്രാവശ്യം നിത്യമാണ് പഠിപ്പിക്കുന്നത്. നിങ്ങളെ പഠിക്കണ്ടെന്ന് വിചാരിച്ചാൽ പോലും നിങ്ങൾ പഠിച്ചു പോകും. അതാണ് അതിന്റെ പ്രത്യേകത. അത്ര മനോഹരമായിട്ട് നമ്മളെ ചൊല്ലി പഠിപ്പിക്കും. നിത്യമായിരിക്കും നമ്മളെ പഠിപ്പിക്കുന്നത്, അർത്ഥം പറഞ്ഞിരുന്നത്, സാമാന്യ അർത്ഥം പറഞ്ഞിരുന്നത് നിത്യമായിരിക്കും. പിന്നെ വിശദമായിട്ടുള്ള അതിന്റെ തത്വാർത്ഥം അതിനെ ഡീകോഡ് ചെയ്യാൻ പറ്റുന്നത് അത് ആഴ്ചയിൽ ഒരു ദിവസമോ എന്റെ സമയം പോലെ ധാരാളം യാത്രകളുണ്ട്, എന്നാലും സമയം പോലെ ഞാൻ വന്ന് ഓരോ ഭാഗങ്ങളായിട്ട് പറഞ്ഞുതരും. ഇതാണ് ഇനി വ്യവസ്ഥ. കുറേ കാലമായിട്ട് കുറേ പേര് പഠിച്ചു. ഇപ്പം വലിയൊരു മാറ്റം നമ്മളെ സമാജത്തിൽ കൊണ്ടുവരാൻ നമ്മൾക്ക് സാധിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊക്കെ കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഞാനും നിങ്ങളെപ്പോലെ തന്നെ നിത്യേന്റെ ക്ലാസ് പഠിക്കാൻ വളരെ താല്പര്യത്തോടെ ഞാൻ ഇപ്രാവശ്യം വിചാരിക്കുന്നുണ്ട് എല്ലാ ക്ലാസ്സിലും ഇരുന്ന് പഠിക്കണം. കാരണം ഇത്രയൊക്കെ ദേവീമാഹാത്മ്യം ഞാൻ എടുത്തിട്ടുണ്ടെങ്കിലും സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഇപ്പോഴും എനിക്കിപ്പോഴും അറിയില്ല ദേവീമാഹാത്മ്യം. ചില ഭാഗങ്ങളൊക്കെ എനിക്ക് നന്നായി ചെല്ലാൻ അറിയാം, അതും അത്ര ഫ്ലുവൻ്റ് അല്ല. പക്ഷെ ഇപ്രാവശ്യമെങ്കിലും അതൊന്ന് നിത്യേന്റെ അടുത്തുനിന്ന് കേട്ട് പഠിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഞാനും ഉണ്ടാവും പരമാവധി ക്ലാസ്സുകളിലൊക്കെ നിങ്ങളെ കൂടെ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും കൂടി ദേവി മഹാത്മ്യം പഠിക്കാം. ദേവി നമ്മളിലേക്ക് വരാൻ സമയമായാൽ മാത്രമേ നമുക്ക് ഇത് പഠിക്കാൻ തോന്നൂ. അനവധി കാലം ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാരും മിക്കവാറും അനവധി കാലമായിട്ട് ലളിതാ സഹസ്രനാമം ചെല്ലുന്ന ആളായിരിക്കും. അനവധി കാലം ലളിതാ സഹസ്രനാമം ചെല്ലുമ്പോഴാണ് ആ ദേവി വിചാരിക്കും ഇനി ഇവരെ കഷ്ടപ്പെടുത്തേണ്ട, അവരെ കഷ്ടപ്പാടൊക്കെ തീരേണ്ട സമയമായി, ഇനി ഇവരുടെ ഹൃദയത്തിലേക്ക് ഞാനങ്ങ് ചെല്ലാം എന്ന് ദേവി തീരുമാനിക്കുമ്പോൾ മാത്രമേ നമുക്ക് പഠിക്കാൻ പറ്റൂ. കാരണം ഭാരതത്തിലൊരു ചൊല്ലുണ്ട്, ശിഷ്യൻ പാകമാവുമ്പോൾ ഗുരു പ്രത്യക്ഷപ്പെടുന്നു. നമ്മൾക്ക് പാകമാവുമ്പോൾ മാത്രമേ നമുക്കത് പഠിക്കാൻ സാധിക്കൂ. എന്തായാലും ഈ പ്രാവശ്യം അതിന് ഭാഗ്യം ഉണ്ടായത് ഇത്രയും പേർക്കാണ് ഇത് പഠിക്കാനുള്ള ഭാഗ്യം ഉണ്ടായത്. നല്ല അസലായിട്ട് എല്ലാവർക്കും പഠിക്കാൻ സാധിക്കട്ടെ. നമുക്കിടയ്ക്ക് സംശയ നിവാരണമൊക്കെ ക്ലാസ് വെക്കാം. അതിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വീണ്ടും വീണ്ടും കാണാം. എപ്പോഴും ഞങ്ങൾ ദേവി മഹാത്മ്യം പഠിക്കുന്നത് ഒരു ഫാമിലി ആയിട്ടാണ് പറയാം. ഇതൊരു കുടുംബമായി മാറും. നമ്മളെല്ലാവരും വളരെ ഒരുമിച്ച് കാണുകയും ഒരുമിച്ചിരുന്ന് യാഗം ചെയ്യുകയൊക്കെ ചെയ്യും. വലിയ വിദൂരത്തിലൊന്നുമല്ല, ഒരു 5-6 മാസത്തിനുള്ളിൽ. അങ്ങനെ നമുക്ക് അഭിമാനത്തോടു കൂടി നമുക്ക് ആചാര്യസ്ഥാനത്തിരുന്ന് ഹോമം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പഠിപ്പിക്കുന്നതാണ് ദേവി മഹാത്മ്യം. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് മാറി നിൽക്കരുത്, അന്തസ്സായിട്ട് തെറ്റെന്നുള്ളത് പേടിക്കുകയേ വേണ്ട. പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ചൊല്ലി അങ്ങോട്ട് ഇടുക. തെറ്റി ചെല്ലിയാൽ മതി, ഇത് ശരിയാക്കി ചെല്ലണം നിർബന്ധമൊന്നുമില്ല. ഞാൻ ഇന്ന് ദേവി മഹാത്മ്യം തെറ്റി ചെല്ലാൻ പോവാ എന്ന് തീരുമാനിച്ചില്ല, എന്നിട്ട് ചൊല്ലി ഗ്രൂപ്പിലിടുക. അത് കേട്ടിട്ട് അതിലെന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ നമ്മൾ മാറ്റരുത്. ഇത് നേരെയാക്കി ചെല്ലണം, ശരിയാക്കി ചെല്ലിയാൽ മാത്രമേ ശരിയാവുന്നുള്ള ചിന്ത ഉണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. തെറ്റി ചെല്ലാൻ തീരുമാനിച്ചാൽ കുഴപ്പമില്ലല്ലോ. അപ്പൊ ദേവി അങ്ങനെ ശിക്ഷിക്കുന്ന ആളല്ല, ഉപദ്രവിക്കുന്ന ആളല്ല. ദേവി പൂർണ്ണമായും തൻ്റെ ഭക്തരെ രക്ഷിക്കുന്നവളാണ്. ആ തരത്തിലുള്ള ദേവിയുടെ വിവിധ ഭാവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
ആമുഖമായിട്ട് ഇത്രയും പറയാനുള്ളത്. എന്തായാലും ഇന്ന് ശ്രീചക്രപൂജ ചെയ്ത ദിവസം തന്നെ മഹാത്രിപുരസുന്ദരിയുടെ സാന്നിധ്യത്തിൽ തന്നെ നമുക്ക് ദേവി മാഹാത്മ്യം തുടങ്ങാൻ സാധിച്ചു എന്നുള്ളതിൽ വലിയ സന്തോഷം. ഗുരുപരമ്പരയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. മഹാത്രിപുരസുന്ദരിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. കാരണം മഹാത്രിപുരസുന്ദരിയും ദേവി മഹാത്മ്യത്തിലെ ചണ്ഡികയും ഒന്ന് തന്നെയാണ്, രണ്ടല്ല. ഒരേ ചൈതന്യമാണ്, ഒരേ കാര്യത്തിന് ഭൂമിയിൽ അവതരിച്ചാണ്. നമുക്ക് ഫിലോസഫിക്കലി അത് പഠിക്കാം മുന്നോട്ട് പോകുന്ന സമയത്ത്. ഗുരുപരമ്പരയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. വന്ദേ ഗുരുപദദ്വന്ദ്വം അവാങ് മനസഗോചരം രക്തശുക്ല പ്രഭാമിശ്രം അതർക്യം ത്രൈപുരം മഹാ. ദേവി മാഹാത്മ്യം ചെല്ലാൻ നിത്യ പഠിപ്പിക്കും. ശേഷം അതിന്റെ യാഗക്രമങ്ങൾ, അതിന്റെ മറ്റുള്ള പദ്ധതികൾ, യന്ത്രപൂജ, സമ്പൂർണ്ണ പാരായണമൊക്കെ ഞാൻ തന്നെയായിരിക്കും മിക്കവാറും ക്ലാസ്സിലുണ്ടാവുക. അപ്പൊ നമുക്ക് കൂടുതൽ പരിചയപ്പെടുകയും കൂടുതൽ വർത്താനം പറയുകയൊക്കെ ചെയ്യാം. എന്തായാലും ഇന്ന് നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. നിങ്ങളൊക്കെ കണ്ടതിൽ ത്രിപുരസുന്ദരി സ്വരൂപത്തിലിരിക്കുന്ന നിങ്ങളെല്ലാവരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി.
ശ്രീനാഥ്ജി, നിത്യ ഉണ്ട്. നിത്യ രണ്ടു വാക്ക് ഇവരോട്, ബാക്കിയുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞോളൂ. അപ്പൊ നിത്യ നിങ്ങൾക്ക് പരിചയപ്പെട്ടില്ലല്ലോ. എവിടെ ഉണ്ട്? ഒരു മിനിറ്റ്.
നിത്യ ക്ലാസ് ഇന്ന് തുടങ്ങണില്ലേ? ക്ലാസ്
എന്റെ അടുത്തുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇന്ന് തുടങ്ങണില്ലേ? ഇന്ന് തുടങ്ങണ്ടോ? ക്ലാസ് തുടങ്ങണില്ലേ ഇന്ന്?
ഇല്ല ഇല്ല, ഇന്ന് ക്ലാസ് തുടങ്ങുന്നില്ല. നെക്സ്റ്റ് ഒരു ഡേറ്റ് പറഞ്ഞിട്ട് ക്ലാസ് തുടങ്ങാം.
ആ,
ഓക്കെ, കാണാണ്ടോ?
ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. ശ്രീനാഥ്ജി നമസ്കാരം.
നമസ്തേ.
ഓക്കെ, നമുക്ക് ദേവി മഹാത്മ്യ പാരായണം ഒരു കുറച്ചു കാലം ഒന്നിച്ച് അങ്ങോട്ടൊരു യാത്ര ചെയ്യാം. കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ച്, വലിയൊരു ഗ്രന്ഥമാണ്. ശ്രീനാഥ്ജി പറഞ്ഞു തന്നിട്ടുണ്ടാവും, ശ്രീനാഥ്ജി നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒന്നും ഇപ്പൊ ഒന്നും പറയാനില്ല. നമുക്ക് നെക്സ്റ്റ് ഒരു ഡേറ്റ് പറഞ്ഞ ആ ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഓരോരുത്തരും ചൊല്ലി പഠിച്ച്, ഞാൻ കുറച്ച് ചൊല്ലിത്തരും. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ചൊല്ലി എനിക്ക് പറഞ്ഞു തന്ന് അങ്ങനെ നമുക്ക് പഠിച്ചു പോണ്ടതാണ്. അപ്പോൾ ശ്രീനാഥ്ജി, നമുക്ക് നെക്സ്റ്റ് ഒരു ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. വേറെ എന്തെങ്കിലും പറയണം? നിത്യ വളരെ സംസ്കൃതത്തിൽ വളരെ സ്കോളർ ആയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ കൃത്യമായിട്ട് അതിന്റെ ഗ്രാമറോട് കൂടി അതിന്റെ ഉച്ചാരണ ശുദ്ധിയോട് കൂടി പഠിക്കാൻ പറ്റുന്നുള്ളൊരു ഭാഗ്യം നമുക്ക് പ്രാവശ്യമുണ്ട്. എന്തായാലും ഞാനും വളരെ eagerly waiting for the class. നിത്യന്റെ ക്ലാസ്സിന് വേണ്ടി കാത്തിരിക്കുകയാണ്. സന്തോഷം. തീർച്ചയായിട്ടും മറ്റെന്തെങ്കിലും പറയാനുണ്ടോ?
ആ, നമുക്ക് അടുത്ത സെഷൻസ് എന്താന്നുള്ളത് ഗ്രൂപ്പിൽ നമ്മൾ ഇൻഫോം ചെയ്യും. നമുക്ക് ഏകദേശം ബുധനാഴ്ച, അടുത്ത ബുധനാഴ്ച മുതലാണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. 20-ാം തീയതി മുതൽ ബുധനാഴ്ചയാണ്, അന്ന് മുതലാണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളാണ് സെഷൻസ് ഉണ്ടാവുക. ബാക്കിയുള്ള അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെയും ഗ്രൂപ്പിൽ നമ്മൾ ഇൻഫോം ചെയ്യാം.
ഓക്കെ, ഈ ഗ്രൂപ്പിന് രണ്ട് ഗ്രൂപ്പ് ഉണ്ടാവും, രണ്ട് സെക്ഷൻ ഉണ്ടാവും. ഒരു മെയിൻ അഡ്മിൻ ഗ്രൂപ്പും ഒരു ഡിസ്കഷൻ ഗ്രൂപ്പ്, ചർച്ചാ ഗ്രൂപ്പ്. ആ ചർച്ചാ ഗ്രൂപ്പിലാണ് നിങ്ങൾ ഇതിന്റെ ഡിസ്കഷൻസ് കാര്യങ്ങൾ, അതായത് നിങ്ങൾ ചൊല്ലിയിടുന്നതൊക്കെയും അവിടെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാം. ശരി, അപ്പോൾ എല്ലാവർക്കും നന്ദി, ശുഭരാത്രി.